എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞ് റെസിപ്പി മാത്രം നോക്കിയുള്ള യാത്രയാണ് കേട്ടോ എൻ്റെ. നല്ല ടേസ്റ്റിയായ ഫുഡായിരിക്കണം. പിന്നെ പെട്ടെന്ന് നമുക്ക് കുക്കിംഗ് ചെയ്തിട്ട് അങ്ങോട്ട് നല്ല സാധോടക്കനെ ഊണ് കഴിക്കാൻ സാധിക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ rasam. rasam പല തരമുണ്ട്. rasam ഒരു രസം തന്നെയാണ് അല്ലേ? മുതിര rasam, parippu rasam, thakkali rasam, കുരുമുളക് rasam, എന്താ പറയുക, ഇങ്ങനെ ലീസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് ഒരു chatti choru കേട്ടോ. എന്താല്ലേ ഇന്ന് കാലം പോയ പോക്ക്, chatti choru ഫേമസായി. പണ്ട് ബാക്കിൽ പോയിട്ട് വേണം, പടിഞ്ഞാറോർത്ത് പോയിട്ട് വേണം ചട്ടിയിൽ ചോറൊക്കെ എടുത്ത് കഴിക്കാൻ. ഇന്നെന്താ, ഇന്ന് ഹോട്ടൽ തന്നെ അല്ലേ chatti choru എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഞാനും ഒരു കുഞ്ഞ് chatti choru ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് രസമായതുകൊണ്ട് കുറച്ച് ചോറെടുത്തു, rasam അതിൽ ലാവിഷായിട്ട് ഒഴിച്ചു. ഇനി കുഞ്ഞു pappad കേട്ടോ. നല്ല പല തരത്തിലുള്ള പപ്പടം വരുന്നുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞാൻ വാങ്ങിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ഡെക്കറേഷൻ ചെയ്യാമെന്ന് പറയും. പപ്പടം കാണുമ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് ഓർമ്മ വരിക. ഇനി ഒന്ന്, അമ്മ എപ്പോഴും പറയും ഞാൻ വാശി പിടിക്കാതിരിക്കാൻ pappad അത്ര കയ്യിൽ തരിക. ഇത് chammanthy ആണ് കേട്ടോ. നാളികേരും പിന്നെ ചീനമുളകും കറിവേപ്പിലയും മാത്രം അരച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി കഴിക്കാമല്ലേ. കണ്ടോ, പപ്പടക്കൂട്ടൻ ഇങ്ങനെ കയറി കയറി വരികയാണ്. അപ്പോൾ ഞാൻ എല്ലാം കൂടി മിക്സ് ആക്കണം കേട്ടോ. അങ്ങോട്ട് മിക്സാക്കി മിക്സാക്കി അങ്ങനെ അങ്ങോട്ട് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ ഊണ് കഴിക്കൽ ഇഷ്ടപ്പെട്ടുവല്ലോ. ഇതേപോലെ വേഗം ഉണ്ടാക്കിയോളൂ. ഒരു തക്കാളി, രണ്ട് തക്കാളി ഉണ്ടായാൽ മതി. നമുക്ക് കുറച്ച് നാളികേരപ്പാലും ഉണ്ടെങ്കിൽ നല്ല, എന്താ പറയുക, നല്ല മൈൻഡ്ഫുൾ ഊണാണ് അല്ലേ. എന്താ മൈൻഡ്ഫുൾ എന്ന് പറഞ്ഞാൽ നമ്മളതിൽ അലിഞ്ഞ് ചേർന്ന് കഴിക്കണം, അപ്പോഴാണ് മൈൻഡ്ഫുൾ ആവുന്നത്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി കാണാം കേട്ടോ. തക്കാളിക്കൂട്ട് ഫേമസ് ആണ് കേട്ടോ. കുറേ റെസിപ്പി തക്കാളിയുടെ ചെയ്തിട്ടുണ്ട്. തക്കാളി ഇല്ലാതെ എന്ത് ചെയ്തു അല്ലേ. അപ്പോൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കണേ. പുളിയില്ലാതെയും rasam ഉണ്ടാക്കാം കേട്ടോ. തക്കാളി കൂടുതൽ എടുത്താൽ മതി. ഇനി രസപ്പൊടി ഉണ്ടാക്കുകയാണ്. അതിൽ കടലപ്പരിപ്പ്, പിന്നെ മല്ലിയാണ് എപ്പോഴും എടുക്കുക, പച്ചമല്ലി, കുരുമുളക്, ലാസ്റ്റ് ജീരകം ഇടും, റെഡ് ചില്ലി ഇടുക. എന്നിട്ട് ഇത് ഫ്രൈ ആക്കുക, പൊടിക്കുക. അപ്പം തന്നെ ചെയ്യാം കേട്ടോ. ഇനി രസപ്പൊടി തയ്യാറാക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ സാമ്പാർ പൊടി ചേർത്താലും മതി. നല്ല രസത്തിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കുഞ്ഞു കൂട്ടാനൊന്നുമല്ല പറയാം, നല്ല അടിപൊളി കൂട്ടാൻ ഉണ്ടാക്കാം കേട്ടോ. ഇനി അത് പൊടിച്ചെടുക്കാം. ഇനി അതിൽ കായ ഇടുക.
പിന്നെ എന്താ പറയുക, മഞ്ഞൾപ്പൊടി ഇടുക. ഇനി തക്കാളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് നന്നായി ഒന്ന് തിളപ്പിക്കുക. വേഗം എളുപ്പത്തിൽ ചെയ്യാം കേട്ടോ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജോലി ചെയ്യാം. ഇനി കുറച്ച് ഉപ്പ് ഇട്ടു. ഇന്ന് ഞാൻ വായിച്ചതാട്ടോ, 80,000 വർഷങ്ങൾക്ക് മുമ്പ് തക്കാളി പ്ലാന്റ് ഉണ്ടത്രേ. തക്കാളിയെ കുറിച്ചിട്ട് എന്തൊക്കെ രസകരമായ കാര്യങ്ങളറിയോ, വളരെ രസമാണ്. ഇനി നമുക്ക് ഞാൻ ആ സമയം കൊണ്ട്, ഇവിടെ നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ എല്ലാവിധ കിച്ചണിലെ പണി കഴിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു മിനിറ്റ് ഒന്ന് തെറ്റിയാൽ മതി. എത്ര നല്ലത് ഉണ്ടാക്കുകയാണെങ്കിലും ഒന്ന് അടി പിടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് തിളച്ച് പോവുകയൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കുക്കിംഗ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ അവിടെ നിൽക്കുന്നതാണ് നല്ലത്. ഒരിക്കലും ഗ്യാസുമേ വെച്ചിട്ട് നമ്മൾ വേറെ പണിക്ക് പോകരുതെന്നാണ് പറയുക. ഇപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെക്കും, പക്ഷേ ഒരിക്കലും വെള്ളം തിളച്ചത് അതിലുണ്ടാവില്ല, നമ്മൾ മറന്നു പോവും അല്ലേ. അപ്പോൾ എപ്പോഴും നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അവിടുത്തെ എല്ലാം തീർത്തിട്ട് ചെയ്യുന്നതാണ്. ഇനി പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് പരിപ്പ് കേട്ടോ. ആ പരിപ്പ് ഇതിൽ മിക്സാക്കാം. rasam ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പരിപ്പ് ചേർക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മുതിര rasam ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വിൻ്റർ സീസണിൽ വളരെ നല്ലതാണ് മുതിര കഴിക്കുന്നത്. ആയി കേട്ടോ. പിന്നെ സ്ലോ ഫയറിൽ ചെയ്യുന്നതാണ് നല്ലത്. തിളച്ച് പോയി കഴിഞ്ഞാൽ ഗ്യാസും അത് കത്തുന്നതും പിന്നെ അതിലൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കുക്കിംഗ് ചെയ്താൽ നമുക്ക് കുറേ പണികൾ അവോയ്ഡ് ചെയ്യാം. ഇനി ഞാൻ ഇതിൽ നിന്ന് തന്നെ വെള്ളം എടുത്തിട്ട് രസപ്പൊടി അതിൽ കലക്കുക ചെയ്യാം. അല്ലെങ്കിൽ അതിലേക്ക് ഇടുമ്പോൾ ശരിക്കും അത് എല്ലായിടത്തും ആയില്ലെങ്കിലോ. അപ്പോൾ നമ്മൾ രസപ്പൊടി അതിൽ കലക്കി വെക്കുക. കലക്കി വെച്ചിട്ട് അതിലേക്ക് ചേർത്താൽ മതി. നമ്മൾ തന്നെ ഹോം മെയ്ഡ് പൗഡേഴ്സാണ് കേട്ടോ എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ അതേപോലെ നന്നായി ചെയ്യുന്ന ആളുകളുടെ അടുത്ത് നിന്ന് വാങ്ങിക്കുകയാണെങ്കിലും വളരെ നല്ലതാണ്. ഇനി നാളികേരപ്പാൽ ഓഫ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അരമുറി നാളികേരത്തിൻ്റെ പാൽ ഞാൻ എടുത്തു, അതിലേക്ക് ചേർക്കാണ്. ഞാൻ കോക്കനട്ട് മിൽക്കിനെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്തൊരു പ്രഷ്യസ് ആണല്ലേ നമുക്ക്. ഓരോ പ്രൊഡക്റ്റും നല്ല പ്രഷ്യസ് തന്നെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഇത് ഓരോ അമ്മമാരും ഓരോ അടുക്കളയിൽ ഓരോ തരത്തിൽ ആണ് ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ അച്ഛന്മാരായിരിക്കും കേട്ടോ. അപ്പോൾ എന്താല്ലേ, കുറച്ച് എന്തെങ്കിലും ഉണ്ടായാൽ കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. 2 തക്കാളി 2 വെണ്ടയ്ക്കോ എന്തായാലും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇനി രസപ്പൊടി അതിൽ ചേർത്ത് ഒന്ന് സൈഡ് കൂടെ തിള വന്നാൽ മതി. അതിൻ്റെ മണം പോവാതിരിക്കാനാണ് ലാസ്റ്റ് രസപ്പൊടി ചേർക്കുന്നത്.
അപ്പോൾ എല്ലാവർക്കും ഈ നാളികേരപ്പാലിൻ്റെ രസം ഇഷ്ടമായല്ലോ. ഇത് തമിഴ്നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. രസപ്പൊടി ഇല്ലെങ്കിൽ സാമ്പാർ പൊടി എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. മല്ലിയില ചേർക്കുന്നതിന് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മല്ലിയിലയാണ് എപ്പോഴും നല്ലത്. ഞാൻ മല്ലി ചേർക്കുന്നത് ആ മല്ലിയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി വറുത്തിടാം. കുറച്ച് കടുകും റെഡ് ചില്ലി, കറിവേപ്പില, ജീരകം ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. ഇതെൻ്റെ ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ തക്കാളിയുടെയും തക്കാളി കുറേ റെസിപ്പീസ് ഉണ്ട്. ഇത് തക്കാളി തോരൻ, ഇത് തക്കാളി തൊക്ക്, ഇനി കൊല്ലുരസം. എല്ലാം ഇഷ്ടമായല്ലോ. അപ്പോൾ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ലൊരു റെസിപ്പിയായി വരാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേർന്നുകൊണ്ട് okay, thank you for watching.